ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമചിത്തത എന്നതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രകൃതിയെയും സമൂഹത്തെയും പറ്റിയുള്ള സമത്വം എന്താണെന്ന് നമ്മൾ കണ്ടു. നാം പരിശീലിക്കേണ്ട സമത്വത്തിൻ്റെ മറ്റ് മൂന്ന് തലങ്ങൾ ഏതൊക്കെയാണ്? മൂന്നാമത്തെ തലം ഉയർച്ച താഴ്ചകളും ഉള്ള വിജ്ഞാനത്തിൻ്റെ തലം, അറിവിൻ്റെ തലം. അനേകമായി കാണപ്പെടുന്നതെല്ലാം ഏകത്തിൻ്റെ നാട്യമാണ് എന്നനുഭവിച്ചറിയുന്ന ജ്ഞാനത്തിൻ്റെ പരകോടിയിൽ എത്തുന്നതുവരെ സാധകനെ അനേകം പ്രലോഭനങ്ങളും തടസ്സങ്ങളും വഴിതെറ്റിക്കുന്നു. താൻ പരിക്ഷീണനായതുകൊണ്ടോ അഥവാ ജ്ഞാനത്തിൻ്റെ പരകോടിയിൽ എത്തിച്ചേർന്നു എന്ന തോന്നൽ കൊണ്ടോ ഒരന്വേഷകൻ മുന്നോട്ടുള്ള കയറ്റം തുടരാനുള്ള താൽപ്പര്യം ഉപേക്ഷിക്കാറുണ്ട്. എല്ലാ ജീവികളിലുമുള്ളത് ഏകമാണ് എന്ന അവബോധം നേടിയ പണ്ഡിതനെ അഥവാ ജ്ഞാനിയെ ഗീതയിൽ സമദർശി എന്ന് നിർവചിക്കുന്നു. ഏകമാണ് എല്ലാറ്റിലുമുള്ള സത്യം എന്ന് വിശ്വസിക്കുമ്പോഴും തൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ആ ദൃഢവിശ്വാസത്താൽ നയിക്കപ്പെടുമ്പോഴുമാണ് ജ്ഞാനി സമത്വമാർജിക്കുന്നത്. അതായത് എല്ലാ അറിവും ഒന്നിലേക്കാണ് എത്തുന്നത് എന്ന അറിവ്. നാലാമത്തത് ഏറ്റക്കുറവുകളുള്ള ഭക്തിയുടെ തലമാണ്. ഇവിടെയും വളരെയധികം മതഭ്രാന്ത്, വിപ്രതിപത്തി, പീഡനം എന്നിവയെല്ലാമുള്ള മേഖലയാണ്. അവ ഉണ്ടാകുന്നത് വിവിധങ്ങളായ ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും സമ്പ്രദായങ്ങളിലൂടെയും എല്ലാവരും ആരാധിക്കുന്ന ഈശ്വരൻ ഏകമാണ് എന്ന അറിവില്ലാതിരിക്കുമ്പോഴാണ്. ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. അവിടുന്ന് സർവവ്യാപിയാണ്, സർവജ്ഞനാണ്, സർവശക്തനാണ്. ഈ അറിവാണ് ഉന്നതമായ ഭക്തിയുടെ തലം. ആ തലത്തിൽ എല്ലാവരോടും സമചിത്തത പാലിക്കുവാൻ കഴിയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.